മധ്യപൂർവ ദേശത്തെ ഏറ്റവും വലിയ ആരോഗ്യമേളയായ അറബ് ഹെൽത്തിന് ദുബായിൽ തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് മേള നടക്കുന്നത്. ഫെബ്രുവരി 1 വരെയാണ് മേള നടക്കുക.
ആരോഗ്യമേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകളും രോഗപ്രതിരോധ സംവിധാനങ്ങളും ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നടക്കുന്ന മേളയുടെ 49-ാമത് എഡിഷനാണ് തുടക്കമായിരിക്കുന്നത്. 180-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 3500-ഓളം പ്രദർശകർ ഇത്തവണത്തെ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും നിരവധി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളും പ്രദർശനത്തിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് മേളയെ കാണുന്നതെന്ന് മേളയ്ക്കെത്തിയ ഹിമാചൽ പ്രദേശ് വ്യവസായ മന്ത്രി ഹർഷവർദ്ധൻ ചൗഹാൻ പറഞ്ഞു.
और हम बहुत सारा हिमाचल से एक्सपोर्ट भी करते हैं, मेडिसिन और एक्सपोर्ट भी कर रहे हैं। तो हमने इनवाइट किया है, हिमाचल प्रदेश में एक 1950 करोड़ का मेडिकल बल्क ड्रग पार्क बनने जा रहा है और एक हमारा मेडिसिनल डिवाइस पार्क नालागढ़ में 350 करोड़ का बनने जा रहा है। तो वो बड़े उसके लिए हम इनवाइट करने आए हैं और यहाँ देखने आए हैं।
അതോടൊപ്പം 4 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ, ചർച്ചകൾ, ചികിത്സാ രംഗത്തും അനുബന്ധ മേഖലകളിലുമുള്ള വികാസങ്ങൾ വിലയിരുത്തുന്ന സെഷനുകൾ എന്നിവയെല്ലാം നടക്കും. ഫെബ്രുവരി 1 വരെയാണ് പ്രദർശനം പുരോഗമിക്കുക. ആരോഗ്യരംഗത്തെ പുത്തൻ ചലനങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചാണ് അറബ് ഹെൽത്ത് പുരോഗമിക്കുന്നത്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.